ഒരു മീനെയും തൻ്റെ കാലുകൾക്കിടയിലാക്കിയിട്ട് പരുന്ത് പറക്കുകയായിരുന്നു. ഒരുപാട് പരുന്തുകൾ അതിന് പുറകെ കൂടാൻ തുടങ്ങി. മീനെയും വഹിച്ച് പറക്കുന്ന ആ പരുന്ത് വിചാരിച്ചു, പതിവില്ലാത്ത വിധം എന്തിനാവാം ഇവരെല്ലാം എൻ്റെ പിറകെ കൂടുന്നത് എന്ന്. അങ്ങനെ പറന്നു പോകുമ്പോൾ ആ പരുന്തിൻ്റെ കാലുകൾക്കിടയിൽ നിന്നും മീൻ വഴുതി താഴേക്ക് വീണു. അതോടെ ഒപ്പമുണ്ടായ പരുന്തുകളെല്ലാം ആ മീനിനോടൊപ്പം പോയി. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസര് വിവേകാനന്ദന് പറഞ്ഞുകൊടുത്ത് പ്രചോദിപ്പിച്ച ഒരു മനോഹരമായ കഥയുണ്ട്, ഹോമപക്ഷികളുടെ കഥ. അങ്ങ് ദൂരെ അനന്തമായ ആകാശത്തിലാണത്രേ ഹോമപക്ഷികൾ താമസിക്കുന്നത്. അവിടെ ആകാശത്ത് അവ മുട്ടയിടും. ആ മുട്ട താഴേക്ക് വീഴും. അങ്ങ് അനന്തതയിൽ നിന്നായതുകൊണ്ട് ആ മുട്ട ഭൂമിയിലെത്താൻ ഒരുപാട് നാളുകളെടുക്കും. അതിനിടയിൽ അത് വിരിയും. താൻ താഴേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നതോടെ ആ കുഞ്ഞു പക്ഷികള് അതിൻ്റെ സർവ്വശക്തിയും സംഭരിച്ച് അമ്മ പക്ഷിയുടെ അരികിലേക്ക് തന്നെ പറന്ന് പറന്ന് പറന്നുയരും. അതുകൊണ്ടാണത്രേ ഹോമപക്ഷികൾ ഒരിക്കലും നമ്മൾ ഭൂമിയിൽ കാണാത്തത്. കഥയുടെ സാരം ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും സർവ്വശക്തിയും എടുത്ത് പറന്നുയരുക.